നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഗംഗാധരനും മാലതിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം ബാലേന്ദ്രനെ കുറിച്ച് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. ബാലേന്ദ്രൻ ഇപ്പം ഈ അറ്റാക്ക് ഉണ്ടാകുന്നതിന് പിന്നിൽ ഒരു പക്ഷേ വൈജയന്തിക്കൊരു പങ്കില്ലേ? വൈജയന്തിയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ആ സമയം മാലതി ചോദിച്ചു, അല്ല ഗംഗേട്ട, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം ബാലേന്ദ്രൻ വൈജയങ്കൻ ഡിവോഴ്സ് ചെയ്യുവോ? അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗാധരൻ പറഞ്ഞു, ഡിവോഴ്സ് ചെയ്യുവോ? അങ്ങനെയൊക്കെ ചെയ്യുവോ? എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നു. ഒരു പക്ഷേ ഇത്ര സ്ട്രെസ്സായിട്ട് ബാലേന്ദ്രൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ആർക്കാളും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. നമ്മൾ ഇത്രയും കാലം മറച്ചു വെച്ചു. അത് ബാലേന്ദ്രന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കേട്ടപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, ശരിയാ, ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമൊന്നും വൈജയന്തിക്ക് അറിയത്തില്ല. അത് മാത്രമല്ല ബാലേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് കോയമ്പത്തൂർക്ക് പോയെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വന്നെന്ന് പോലും ബാലേന്ദ്രൻ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ പറഞ്ഞുകൊണ്ടായിരിക്കും അങ്ങനെ പറയാത്തെ. ഇനിയിപ്പം ബോധം വരുന്ന ബാലേന്ദ്രൻ ഉറപ്പായിട്ടും വൈജയന്തിയോട് ഈ കാര്യങ്ങളൊക്കെ പറയായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ ഭൂകമ്പം നടക്കാൻ പോണെന്നറിയില്ല. എല്ലാ കുറ്റങ്ങളും നമ്മുടെ തലയിലായിരിക്കും. ഗംഗാധരൻ പറഞ്ഞു, എല്ലാം നമ്മൾ അവളുടെ നന്മയെ കരുതി ചെയ്തല്ലേ മാലതി, അല്ലാതെ നമ്മൾ വേണമെന്ന് വെച്ച് ചെയ്താണോ? അവൾക്കൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ? അല്ലായിരുന്നെങ്കിലോ ആ കുഞ്ഞിനെ നോക്കി അവൾ അവളുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട വന്നേനം. അതൊരു കാരണവശാലും പാടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്ത കാര്യമല്ലേ. പക്ഷെ നമ്മുടെ കണ്ണിക്കൂടെ നോക്കുമ്പോ അത് ശരിയാ ഗംഗേട്ടാ. പക്ഷെ അവര് നോക്കുമ്പോ വൈജ നോക്കിക്കഴിയുമ്പോ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അത് മാത്രമല്ല ബാലേന്ദ്രൻ ഇത്രയും കാലം ഇത്രയും വലിയൊരു കള്ളത്തരം മറച്ചു വെച്ചെന്നറിഞ്ഞാൽ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? നമ്മളെല്ലാവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണ്ടേ? അത് ശരിയാ. ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ബാലേന്ദ്രന്റെ ബോധം വീണ് കഴിയുമ്പോൾ എങ്ങനെയാ റിയാക്ഷൻ എന്നറിയില്ല. അത് മാത്രമല്ല നമ്മൾ ഓടി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാവും. നമ്മൾ ഓടി ചെന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന്റെ മനോഭാവം എന്താ നമുക്കറിയാൻ പറ്റില്ല. നമ്മളോടും ദേഷ്യമായിരിക്കും. ഇവിടെ വെച്ച് തന്നെ നമ്മളോടും ദേഷ്യമല്ലായിരുന്നോ? അതുകൊണ്ട് തൽക്കാലത്തേക്ക് എല്ലാം ഒന്ന് കെട്ടടങ്ങിയിട്ട് പോകുന്നതാ നല്ലത്. അങ്ങനെ അവർ തീരുമാനമൊക്കെ എടുത്തു. അതേസമയം ബാലേന്ദ്രന് പതുക്കെ ബോധം വീണു. ബാലേന്ദ്രൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കുകയാണ്. അപ്പോഴേക്കും ഒരു നേഴ്സ് എന്ന് ഡോക്ടറോട് പറഞ്ഞു, അതെ ആ പേഷ്യന്റിന് ബോധം വീണെന്ന് പറയണം. വർമ ഡോക്ടർ എന്നു. വർമ ഡോക്ടർ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ബാലേന്ദ്ര? ഓക്കെ ആയോ? കുഴപ്പമില്ല, ഇപ്പൊ കുറച്ച് ഭേദമുണ്ടെന്ന് പറയണ. എന്ത് പറ്റിയതാ? വല്ല ഓർമ്മയുണ്ടോ? ഒന്നും ഓർമ്മയില്ല എൻ്റെ വർമ്മ ഡോക്ടറെ, ഇവിടെ എത്തിയത് എങ്ങനെയാന്ന് പോലും അറിയില്ല. ബാലേന്ദ്രനൊന്നും അറിയില്ലായിരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഹോസ്പിറ്റലാന്ന് മനസ്സിലായി. അപ്പോഴേക്കും വർമ്മ ഡോക്ടർ പറഞ്ഞു, അതെ പുറത്ത് ബാലേന്ദ്രന്റെ ഭാര്യയുണ്ട്, വിളിക്കട്ടെ? വേണ്ട വേണ്ട, എനിക്കാരെയും കാണണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർമ്മ ഡോക്ടർ ചോദിച്ചു, ഇതെന്താ പോലും ഇങ്ങനെ പറയണേ, സാധാരണഗതിയിൽ വിളിക്കാൻ പറയുകയോ ചെയ്യുന്നേ. ആ സമയം ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്? അതോ അവിടുത്തെ സെർവന്റ് അലീനയില്ലേ, അലീനയാണ് എന്നെ വിളിച്ചു പറഞ്ഞ്. ആംബുലൻസ് വിളിച്ചല്ല ആ കുട്ടിയാ, ആ കുട്ടി ഉള്ളതുകൊണ്ട് മാത്രാ ബാലേന്ദ്രൻ രക്ഷപ്പെട്ടെ, അല്ലായിരുന്നെങ്കിൽ ബാലേന്ദ്രൻ ഇപ്പം ജീവനോടെ ഈ ഭൂമി പോലും കാണില്ലായിരുന്നു. ഒരു നിമിഷം ബാലേന്ദ്രന്റെ മനസ്സിൽ കൂടെ പഴയ കാര്യങ്ങളൊക്കെ മിന്നി മറയാണ്. താൻ മുറിയിലിരുന്ന് മദ്യപിച്ചും അലീന ഇടയ്ക്ക് വന്ന് നോക്കുന്നതൊക്കെ. ഒരു പക്ഷെ അലീനെ കണ്ടിട്ടുണ്ടായിരിക്കും, അലീനയായിരിക്കും തന്നെ ഇവിടെ എത്തിച്ചത് എന്നും. മുമ്പും അതെ, പല പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും അവള് കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന് ഭയങ്കര വിഷമമായി. പിന്നെ ഡോക്ടർ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ വൈജയന്തി പുറത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ ബാലേന്ദ്രന്? ഇപ്പൊ ആളൊക്കെ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. അല്ലെ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ? ഇപ്പൊ കയറി കാണണ്ടെന്നാ ഡോക്ടർ ഇപ്പൊ കയറി കാണണ്ടെന്നാ ബാലേന്ദ്രൻ പറഞ്ഞേ. അയാൾക്കിപ്പോ നിങ്ങളെ ആരെയും കാണാൻ താല്പര്യമില്ലാന്ന് തോന്നേ. ഞാൻ ചോദിച്ച വൈഫ് പുറത്തുണ്ട്, കയറ്റി വിരട്ടേന്ന്. പക്ഷെ അയാൾ വേണ്ടെന്നാ പറഞ്ഞേ. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യമായി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് കിടക്കുന്നു. കാരണം മദ്യപിച്ചുകൊണ്ടാണ് ബാലേന്ദ്രൻ അങ്ങനെ അസുഖം ഉണ്ടായെന്നൊക്കെ ഒരു ചിന്തയൊക്കെയായിരുന്നു വൈജയന്തിയുടെ മനസ്സിൽ. അതിനുശേഷം ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. വർമ്മ ഡോക്ടർ ഇതങ്ങോട്ട് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പം മനുശങ്കരോട് വൈജയന്തിയോട് പറഞ്ഞു, അല്ല അങ്കിളിന് എന്താ ആന്റിയോട് ഇത്ര ദേഷ്യം? എന്തോ ദേഷ്യമുണ്ടെന്ന് തോന്നേ, അതല്ലേ ആന്റിയെ കാണണ്ടെന്ന് പറഞ്ഞേ. ഏയ് ചിലപ്പോ അത് വയ്യാത്തോണ്ടായിരിക്കും എന്നൊക്കെ വൈജയന്തി പറഞ്ഞു. എല്ലാത്തിനും കാരണം അവൾ ഒരുത്തിയാ. അവൾ ആ കുടുംബത്തിലേക്ക് വന്ന് കയറിയതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോഴേക്കും മനു ചോദിച്ചു, ആര്? അലീനയാ? അലീനയാണോ എല്ലാത്തിനും കാരണം? അതെ, അവള് തന്നെയാ. അവൾ വരുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അവൾ എന്ന് കുടുംബത്തിൽ കാല് വെച്ചോ അന്ന് തുടങ്ങി ഈ വയ്യാവേലികളൊക്കെ ഉണ്ടാവാനായിട്ട് ഒന്നേ മാറി ഒന്നേ മാറി ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിലും ഇപ്പോഴാണെങ്കിൽ ഒരു പ്രശ്നം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. മണിശങ്കർ പറഞ്ഞു, എന്തിനാ ആന്റി വെറുതെ എപ്പോഴും അവളെ കുറ്റം പറയുന്നേ? അവൾ ഉള്ളോണ്ട് ഇപ്പം അങ്കിള് രക്ഷപ്പെട്ടെന്ന് പറ, അല്ലായിരുന്നെങ്കിലോ? അല്ലായിരുന്നെ എന്തായാലും പിന്നെ അവളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോലും. ആ സമയത്ത് വൈജയന്തിക്ക് നല്ല ദേഷ്യമായിരുന്നു. അവളാ വീട്ടിൽ വന്നതുകൊണ്ടല്ലേ രോഹിത്തും ഹരിശങ്കറുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവായിരുന്നോ? ബാലേന്ദ്രൻ അതൊക്കെ ഓർത്ത് നല്ല മനപ്രയാസം ഉണ്ടായിരുന്നു തോന്നേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എൻ്റെ ആന്റി ഇനിയെങ്കിലും ആന്റി ഒന്ന് നിർത്ത്, മതി, കുറെ സമയമായി തുടങ്ങിയിട്ട്. അപ്പോഴേക്കും വർമ്മ ഡോക്ടർ അതിലോട് തിരിച്ചു വരുമ്പോഴത്തേനും മനുശങ്കർ ചോദിച്ചു, അല്ല എനിക്ക് അങ്കിളിനെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതെ, ഒരു കാര്യം ചെയ്യാം, നേഴ്സിനോട് പറഞ്ഞിട്ട് അയാൾക്ക് സമ്മതമാണെ മാത്രം കയറി കണ്ടാൽ മതി, അല്ലാതെ അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല. കാരണം പേഷ്യൻ്റ് മനസ്സിനിപ്പോൾ ഒരു കാരണവശാലും സ്ട്രെസ്സ് കൊടുത്തുകൂടാ. അതിനുശേഷം ചോദിച്ചു, അല്ല ആ കുട്ടി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് അവൾ ബൈജു ചോദിച്ചു, ആര്, ഏത് കുട്ടി? അല്ല അലീന, നിങ്ങളുടെ വീട്ടിലെ സെർവന്റെ. ഓ, അവളോ എന്നുള്ള രീതിയിൽ പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അലീന വീട്ടിൽ പോയി. ഓ, ഞാനോർത്ത് അവൾ ഇവിടെ കാണുമായിരിക്കുമെന്ന്. എൻ്റെ റിങ്കുവിൻ്റെ ഏറ്റവും വലിയ കൂട്ടാ അവള്. എനിക്കറിയില്ല റിങ്കു അവളുമായിട്ട് എങ്ങനെ കൂട്ടായെന്ന്. പക്ഷെ ആ പെൺകുട്ടീനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്ന കേട്ടോ. ഇങ്ങനെ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ സെർവൻ്റായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാ. ആ കാര്യത്തിൽ നിങ്ങൾ ഒത്തിരി പുണ്യം ചെയ്തവരാന്ന് തോന്നുന്നത്. അതുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു സെർവൻ്റ് നിങ്ങളുടെ വീട്ടിൽ കിട്ടിയത്. കൃത്യസമയത്ത് തന്നെ എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അത് മാത്രമല്ല നല്ല സ്നേഹമുള്ള കുട്ടിയാ. ആദ്യം കണ്ടപ്പോൾ ഞാൻ കരുതിയത് അവള് അത്ര നല്ലതൊന്നും അല്ലെന്നാ. ഞാൻ അവളെ കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അടുക്കുംതോറും എനിക്ക് അവളെ കൂടുതൽ ഇഷ്ടപ്പെട്ടു വരിക. ഞാൻ അവളുടെ ഒരു ഫാനായിട്ട് മാറിയിരിക്കുക. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും വൈജയന്തിയോട് പറഞ്ഞു, ആ കുട്ടിയും കൂടെ വേണ്ടായിരുന്നു ഇവിടെ. ആ കുട്ടി ഉള്ളതുകൊണ്ട് മാത്രം കേട്ടോ നിങ്ങളുടെ ഭർത്താവ് രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ജീവനോടെ പോലും ഉണ്ടാകത്തില്ലായിരുന്നു. കൃത്യസമയത്ത് തന്നെ CPR കൊടുത്ത് ഇവിടം വരെ എത്തിച്ചില്ലേ. അത് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ മനുഷ്യങ്കർ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത്ര സമയം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നല്ലോ ആന്റി. ഇത്രയെങ്കിലും മനസ്സിന് നന്മയുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ നാവൊന്ന് അടച്ചു വെച്ചോണ്ടിരിക്കുക. ആരെങ്കിലും കേട്ടാ ആന്റീനെ തന്നെ ദുഷ്പ് പറയത്തുള്ളൂ. അതും പറഞ്ഞ് മനുഷ്യങ്കർ ദേഷ്യപ്പെട്ടോടെ വന്നു. അപ്പോഴേക്കും നേഴ്സ് വന്നു. നേഴ്സിനോട് പറഞ്ഞു, അതെ എനിക്ക് അങ്കിളിനെ ഒന്ന് കാണാൻ പറ്റുമോ, അങ്കിളിനോടൊന്ന് ചോദിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ നേഴ്സ് പോയി മനുശങ്കർ അകത്തേക്ക് കയറ്റി വിട്ടെന്ന് ചോദിക്കുമ്പോൾ വിടാൻ പറയുകയാണ്. അങ്ങനെ മനുശങ്കർ അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് അങ്കിളെ? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അല്ല അങ്കിളിത് എന്താ പറ്റിയത്? അങ്കിള് 2 ദിവസം എവിടെയായിരുന്നു? അത് ഞാനൊരു യാത്ര പോയതായിരുന്നു. അല്ല ആൻറ്റി കാണണമെന്ന് പറഞ്ഞിട്ട് എന്താ അങ്കിള് വേണ്ടാന്ന് പറഞ്ഞേ? ഞാൻ ആൻറ്റി ഇങ്ങോട്ടേക്ക് വിളിക്കട്ടെ. വേണ്ട, എനിക്ക് ആരെയും കാണണ്ട. കൈതക്കൽ മാളിക വീട്ടിലെ ആരെയും എനിക്ക് കാണണ്ട, അവരൊക്കെ എൻ്റെ ശത്രുക്കളാ. ഇതെന്താ അങ്കിൾ ഇങ്ങനെയൊക്കെ പറയണേ? അങ്കിളുടെ എന്താ പറ്റി? എന്തോ കാര്യമായിട്ടുണ്ട്. അലീന പറഞ്ഞ് ശരിയാന്ന് മനസ്സിലായി. അങ്കിളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്കിളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല. എല്ലാരും നമ്മുടെ മുന്നിൽ അഭിനയിക്കുക. ഇത് കേട്ടപ്പം മനുഷ്യൻ പറഞ്ഞു, അങ്കിള് തൽക്കാലത്തേക്ക് റെസ്റ്റ് എടുക്കുക. എല്ലാവരും ഇത്ര സമയം നല്ല ടെൻഷനിലായിരുന്നു. കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചുകൊണ്ട് അങ്കിളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അതിന് അലീനയോടാ നന്ദി പറയണ്ടേ. അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല അലീന എന്ത് എന്നിട്ട്? അവളെ വീട്ടിൽ വിട്ടു. അവളിവിടെ നിൽക്കാനായിട്ട് ആന്റി സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു. അല്ലേലും അവൾ അങ്ങനെയാണല്ലോ, നന്മ ചെയ്യുന്നവരൊന്നും അവൾക്ക് കണ്ണെടുത്താൽ കാണത്തില്ല. അവളുടെ ഈഗോ എല്ലാം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ. ഞങ്ങളെ അങ്കിള് വെറുതെ ടെൻഷൻ ആണ്ട, സ്ട്രെസ് ഒന്നും എടുക്കണ്ട, സമാധാനമായിട്ടിരിക്കുക, ഞങ്ങൾ പുറത്തുണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യങ്കർ പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷമാണ് കൃഷ്ണമോളും ബബിതയൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് അവർ വിവരങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. കൃഷ്ണമോൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു.
ബാലേന്ദ്രന്റെ കാര്യം ഓർത്തിട്ട്. അങ്ങനെ കൃഷ്ണമോള് വന്നിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്നുണ്ട്, എനിക്ക് അച്ഛനെ കാണണമെന്നൊക്കെ പറയുവാണ്. ഒടുവിൽ നേഴ്സ് സംഭവിച്ചു, ഒന്ന് കയറി കണ്ടോളാൻ പറയാണ്. അങ്ങനെ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമം. കൃഷ്ണമോളുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആ സമയത്ത് വൈജയന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിവിടെ ബാലേന്ദ്രനെ ഒന്ന് കാണാൻ പറ്റുമോ, മോള് കയറി കണ്ടു കഴിയുമ്പോൾ ഒന്ന് ചോദിക്കണം, എനിക്കിവിടെ കയറി കാണാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അങ്ങനെ കയറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോള് വൈജയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അതെ വേണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് അവരാരെയും മുറിയിലേക്ക് കയറ്റി വിട്ടേക്കല്ലേ, എനിക്കിഷ്ടമില്ല, അവളുടെ പേര് പോലും എനിക്ക് കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോൾക്ക് സങ്കടമായി. കൃഷ്ണമോൾ അവിടെ നിന്ന് പൊട്ടിക്കരയുക ബാലേന്ദ്രന്റെ മാറ്റമൊക്കെ കണ്ടിട്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.